വോയിസ് ഇന്ത്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി നഗരസഭ കലാഭവൻ മണി പാർക്കിൽ നടക്കുന്ന ചിരിക്ലബ് സന്ദർശിച്ച മലയാളിയുടെ മനം കവർന്ന സാമൂഹ്യ പ്രവർത്തക ദയാബായി ചിരിക്ലബ് അംഗങ്ങളോടൊപ്പം ചിരിവ്യായാമത്തിൽ പങ്കെടുത്ത് ഇന്നിന്റെ ആവശ്യമാണ് ചിരിക്ലബ്ബുകൾ എന്ന് ഓർമ്മിപ്പിച്ചു. മനുഷ്യനെ കണ്ടാൽ ഒന്ന് ചിരിക്കാൻ പോലും സമയമില്ലാതെ ജീവിതചക്രം തിരിക്കാൻ നെട്ടോട്ടമോടുന്ന മാനവ സമൂഹം ദൈവസൃഷ്ടിയിൽ തന്റെ മാത്രം പ്രത്യേകതയായ ചിരി മറക്കുന്ന അവസ്ഥയാണ് എന്ന് ഓർമ്മിപ്പിച്ചു. ചിരിക്ലബ് അംഗം ജോസ് പോട്ടാർ സ്വാഗതം പറഞ്ഞു. ചിരിക്ലബ് ഇൻസ്ട്രക്ടർ അമൽ ടോണി ചിരിക്ലബിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. ചിരി ക്ലബ് അംഗങ്ങളോടൊപ്പം വ്യായാമത്തിൽ പങ്കെടുത്ത ദയാബായി വളരുന്ന തലമുറയ്ക്ക് ചിരിയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ വോയിസ് ഇന്ത്യയെ ഓർമ്മിപ്പിച്ചു.